മറ്റു ഗ്രഹങ്ങളുടെ ചാരഫലത്തിനേക്കാൾ രാഹുവിന്റെ ചാരഫലമാണ് കൂടുതൽ എഫക്റ്റീവായിട്ട് തോന്നിയിട്ടുള്ളത്. കേൾക്കുമ്പോൾ നമുക്ക് അത് നമുക്കറിയാവുന്നവരുടെ വെച്ച് നോക്കുമ്പോൾ നമുക്ക് മനസ്സിലാവും. നക്ഷത്രങ്ങളിൽ നോക്കുന്നത് പിന്നീട് പറയും, ഇപ്പോൾ രാശിയിൽ നിന്നല്ലേ പറയുന്നത്. അപ്പോൾ ആ രാശി അറിഞ്ഞിരിക്കാമെങ്കിൽ നമുക്ക് ആ പെട്ടെന്ന് തന്നെ നമുക്ക് അയലത്തുകാരോ അല്ലെങ്കിൽ നമ്മുടെ സുഹൃത്തുക്കളോ നമ്മുടെ ബന്ധുക്കളോ ഒക്കെ ഉള്ളവർക്ക് എങ്ങനെയാണ് അവരുടെ ജീവിതാനുഭവങ്ങളെന്ന് വെച്ച് കമ്പയർ ചെയ്ത് വെച്ച് വേണം കേൾക്കാൻ. അങ്ങനെ പഠിക്കുവാണെങ്കിൽ നമുക്ക് മനസ്സിലാകുകയുള്ളൂ, ഇതിന്റെ ആ സത്യാവസ്ഥ നമുക്ക് ബോധ്യപ്പെടുകയുള്ളൂ. കഴിഞ്ഞ വീഡിയോകളിൽ പറഞ്ഞത് Rahu ചന്ദ്രനിൽ നിന്നും ഒന്ന് തൊട്ട് ആറ് വരെ സഞ്ചരിക്കുമ്പോഴുള്ള ഫലങ്ങളാണ്. ഇതിൽ നമ്മൾ പറയുന്നത് Rahu ചന്ദ്രനിൽ നിന്നും നമ്മുടെ ചന്ദ്രരാശിയിൽ നിന്നും ഏഴിൽ സഞ്ചരിക്കുമ്പോഴുള്ള ഫലങ്ങളാണ്. ഇപ്പോൾ അതായത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ Rahu ഏഴിൽ സഞ്ചരിക്കുന്നത് ചിങ്ങൻ രാശിക്കാർക്കാണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഇത് അനുഭവിച്ചിട്ടുള്ളത് കന്നി രാശിക്കാരാണ്. ഇരുപത്തിയഞ്ച് വരെ അനുഭവിച്ചിട്ടുള്ളത് കന്നി രാശിക്കാരാണ്. അപ്പോൾ ആ നമുക്കറിയാവുന്ന കന്നിരാശിക്കാരുടെ അനുഭവങ്ങൾ വെച്ചിട്ട് കമ്പയർ ചെയ്ത് നോക്കുമ്പോൾ നമുക്കിത് കൂടുതൽ റിലേറ്റ് ചെയ്യാൻ പറ്റും. നമ്മുടെ ചാനലിൽ തന്നെ പ്രവചിച്ചത് വെച്ച് ഈ ബുധന് ഈ രാഹുദൃഷ്ടി ഉള്ളത് കൊണ്ടും ആ ബുധൻ വക്രഗതിയിലൊക്കെ ആയിരുന്നത് കൊണ്ടും ഒക്കെ നമുക്ക് ഈ വാക്ക് ഉപയോഗിക്കുമ്പോൾ ഇച്ചിരി തെറ്റുകളൊക്കെ വരുന്നെന്ന് പറഞ്ഞതുപോലെ കഴിഞ്ഞ വീഡിയോയിൽ ഒരു തെറ്റ് ആദ്യം അത് കറക്റ്റായിട്ടാണ് പറഞ്ഞത്, പിന്നെ പറഞ്ഞപ്പോൾ തെറ്റിപ്പോയി. അതായത് ആ തുൽ കന്നിരാശിക്കാർക്ക് ആറിൽ ശനി നിൽക്കുന്നു, Rahu എന്ന് പറയുന്നതിന് പകരം ശനി എന്നാണ് പറഞ്ഞത്. അതൊന്ന് തിരുത്തി കേട്ടുകൊള്ളണേ. അതുപോലെ ഇതിൽ എന്തെങ്കിലുമൊക്കെ തെറ്റ് വരുവാണെങ്കിൽ ഒന്ന് ക്ഷമിച്ചേക്കണം, കാരണം ഇപ്പോഴത്തെ ഗ്രഹചാരങ്ങൾ അങ്ങനെയാണ്. ഇനി നമ്മൾക്ക് ഏഴിൽ Rahu സഞ്ചരിച്ചാലുള്ള ഫലങ്ങളൊന്ന് നോക്കാം. ഏഴാം ഭാവത്തിന്റെ കാരകത്വങ്ങൾ കൊടുത്തിട്ടുണ്ട്, ആ വീഡിയോ ഒന്ന് നോക്കിയോണം. അതുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളെല്ലാം അഫക്റ്റ് ചെയ്യാനുള്ള സാധ്യതയുണ്ട്. ഏഴാം ഭാവം എന്ന് പറയുമ്പോൾ പെട്ടെന്ന് നമുക്ക് മനസ്സിൽ വരുന്നത് വിവാഹ കാര്യങ്ങൾ, വിവാഹ ജീവിതം, അതുപോലെയുള്ള വേറെ നമ്മുടെ ബിസിനസ് പാർട്ട്ണർഷിപ്പ് ആയാലും മറ്റു പാർട്ട്ണർഷിപ്പ് ആയാലും കൂട്ടുകെട്ടായാൽ പോലും ഇതെല്ലാം ഏഴാം ഭാവത്തിൽ വരുന്ന കാര്യങ്ങളാണ്. ഇതെല്ലാം എൻഹാൻസ് ചെയ്യുക അല്ലെങ്കിൽ ഒന്ന് കൂട്ടുന്ന ഒരു പ്രവണത രാഹുവിന് കാണും. അതായത് ഏഴാം ഭാവവുമായിട്ട് ബന്ധപ്പെട്ടത് വിവാഹമല്ലേ, അപ്പോൾ ഇതിന്റെ നെഗറ്റീവ് സൈഡ് എന്ന് പറയുമ്പോൾ അവിഹിത ബന്ധങ്ങൾ അതൊക്കെ ഒന്ന് കൂട്ടുന്നു. ഇപ്പോൾ നമ്മുടെ ലോകത്ത് നടക്കുന്ന കാര്യങ്ങൾ നോക്കിയാലേ, വാർത്ത നോക്കിയാൽ തന്നെ നമുക്ക് മനസ്സിലാവും ഇത് എത്രത്തോളം കറക്റ്റ് ആണെന്ന്. അതൊക്കെ ഒന്ന് കൂട്ടുന്ന ഒരു പ്രവണത ഈ രാഹുവിനുണ്ട്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം എപ്പോഴും പറയുന്നത്, നമ്മൾ ഈ Rahu സഞ്ചരിക്കുന്ന നമുക്ക് ഈ കുംഭൻ രാശിയിൽ, ഇപ്പോൾ Rahu സഞ്ചരിക്കുന്നത് കുംഭൻ രാശിയിലാണ്. ആ കുംഭൻ രാശിയിൽ എത്ര അഷ്ടകവർഗ പോയിന്റ് ഉണ്ടെന്ന് നോക്കണം. അതെങ്ങനെ കാണുമെന്ന് കണ്ടുപിടിക്കാൻ ഇച്ചിരി പ്രയാസമാണ്. അതിനേക്കാൾ നല്ല നമ്മൾ ഇത് ഓൺലൈൻ കമ്പ്യൂട്ടർ ഉള്ളവർക്ക് സോഫ്റ്റ്വെയർ ഉപയോഗിക്കാൻ ഞാൻ നോക്കിക്കൊണ്ടിരുന്നു, ഇപ്പം അതിനുള്ള സാഹചര്യമില്ല. ജഗന്നാഥ ഹോറ വളരെ ഉപയോഗപ്രദമായിട്ടുള്ളതാണ് ജഗന്നാഥ ഹോറ. ഇപ്പം ഞാൻ ഓൺലൈനിൽ നോക്കുന്നതാണെങ്കിൽ pro pro Kerala dot com slash astrology എന്നടിച്ച് നോക്കുമ്പോൾ, ബർത്ത് ചാർട്ട് എന്നടിച്ച് നോക്കുമ്പോൾ നമുക്ക് കിട്ടും. അതിൽ എങ്ങനെ അതിൻ്റെ മണ്ടയ്ക്ക് ഇങ്ങനെ കൊടുത്തിട്ടുണ്ട്, അഷ്ടവർഗ പോയിന്റ് വർഗ ചാർട്ട് അങ്ങനെയൊക്കെ കൊടുത്തിട്ടുണ്ട്. അവിടെ ചെന്ന് നോക്കുമ്പോൾ നമുക്ക് കിട്ടും. അതുപോലെ സർവോ അഷ്ടക വർഗ പോയിന്റ്സ് അങ്ങനെയൊക്കെയുണ്ട്. അതിൽ അത് ഇരുപത്തിയെട്ടിൽ കൂടുതലാണെങ്കിൽ, ആ കുംഭൻ രാശി ഇരുപത്തിയെട്ടിൽ കൂടുതലാണെങ്കിൽ രാഹുവിന്റെ ചാരഫലത്തിന്റെ എഫക്റ്റ്, അതായത് നല്ലതല്ലാത്ത എഫക്റ്റുകളൊക്കെ കുറഞ്ഞിരിക്കും. ഇരുപത്തിരണ്ടിൽ കുറവാണെങ്കിൽ ഇതെല്ലാം ദോഷഫലങ്ങളെല്ലാം കൂടിയിരിക്കും. അങ്ങനെയാണ് നമ്മൾ നോക്കേണ്ടത്. അപ്പോൾ മനസ്സിലായില്ലേ? ഇതുകൊണ്ടാണ് പലർക്കും പല ഫലങ്ങൾ വരുന്നത്. എന്നാലും കുറച്ചൊക്കെ എഫക്റ്റ് കാണുക തന്നെ ചെയ്യും. ഏഴാം ഭാവം എന്ന് പറയുന്നത് നിയമപരമായിട്ടുള്ള എഗ്രിമെന്റ്സിന്റെയൊക്കെ ഭാവമാണ്. അതുപോലെ നമ്മൾ പബ്ലിക്കുമായിട്ട് എങ്ങനെയാണ് നമ്മൾ പെരുമാറുന്നത്, പബ്ലിക്കിൽ എങ്ങനെയാണ് പെരുമാറുന്നത്, അതൊക്കെ കൂടി നിർണ്ണയിക്കുന്ന ഒരു ഭാവം കൂടി ആണ്. അപ്പോൾ Rahu ഇവിടെ വരുമ്പോൾ ചിലപ്പോൾ അത് നമുക്ക് അപവാദങ്ങളൊക്കെ ഉണ്ടാക്കത്തക്ക രീതിയിലുള്ള സംഭവങ്ങളൊക്കെ ഉണ്ടാകാം. അല്ലെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ എന്തെങ്കിലുമൊക്കെ ചെറിയ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകാം. ഉണ്ടാകുമെന്നല്ല, ഉണ്ടാകാനുള്ള ചാൻസ് ഉണ്ടെന്ന് കണ്ടുകൊണ്ട് നമ്മൾ ശ്രദ്ധയോടെ നീങ്ങിയാൽ അത് ഉണ്ടാകില്ല. എപ്പോഴും പറയുന്നത് പോലെ നീ ഇത് അനുഭവിച്ചോന്ന് പറയാനല്ല ജ്യോതിഷം. നിന്റെ വിധി ഇതാണ്, ഈ ഇത് മനസ്സിലാക്കിയിട്ട് അത് കുറയ്ക്കാൻ പെരുമാറിയാൽ അതിൽ നിന്നും രക്ഷപ്പെടാം, അല്ലെങ്കിൽ അതിന്റെ എഫക്റ്റ് കുറഞ്ഞിരിക്കും എന്ന് പറയാൻ വേണ്ടിയുള്ള ഒരു ശാസ്ത്രമാണ് ജ്യോതിഷ ശാസ്ത്രം. ഈ ജ്യോത്സ്യന്മാര് പോലും പറയുന്നത് വിധി ഏതാണെന്ന്, വിധി എന്താണെന്ന് പറയാനാണ്, അല്ലെങ്കിൽ നിങ്ങൾ എന്ന് മരിക്കുമെന്ന് പറയാനാണ്, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഈ ദോഷങ്ങൾ വരുമെന്ന് പറയാനാണ് ജ്യോതിഷം. അതിനൊരു ശാസ്ത്രം ആവശ്യമില്ല. ഇത്രയും കഷ്ടപ്പെട്ട് പഠിക്കേണ്ട കാര്യമില്ല. ബാക്കി ഏത് സബ്ജക്റ്റ് പഠിക്കുന്നതിനേക്കാളും അതിന്റെ പത്തരട്ടി പ്രയാസമാണ് ഇത് പഠിച്ചെടുക്കാൻ. അപ്പോൾ അത്രയും പ്രയാസപ്പെട്ട് ഒരു ശാസ്ത്രം പഠിക്കുന്നത് നിന്റെ വിധി ഇതാണെന്ന് പറയാനല്ല. അതാണ് നമ്മൾ ആദ്യം മനസ്സിലാക്കേണ്ടത്. ജീവിതത്തിൽ ഇഷ്ടം പോലെ ജീവിച്ചിട്ട് അവസാനം എല്ലാം വിധിയുടെ മുകളിൽ കൊണ്ടുവയ്ക്കുന്ന അതല്ല വിധി എന്ന് പറയുന്നത്, അതല്ല ഒരിക്കലും. നമ്മൾ തെറ്റായ തീരുമാനങ്ങൾ എടുത്തിട്ട് അത് നിന്റെ വിധിയാണെന്ന് പറയരുത്. അത് പറയാനല്ല ജ്യോതിഷമുള്ളത്. നിനക്ക് ഇങ്ങനെയൊരു തെറ്റായ തീരുമാനം വരാം, അതിൽ നിന്ന് വേണമെങ്കിൽ രക്ഷപ്പെട്ടുള്ളൂ. കാരണം ഈ ഗ്രഹങ്ങളെ മാറ്റിവെക്കാൻ ഭഗവാന് കഴിയുകയില്ല. അപ്പോൾ ആ ഗ്രഹങ്ങൾ കൊണ്ട് നിങ്ങൾക്ക് ഈ ദോഷങ്ങൾ വരും, നിങ്ങൾ രക്ഷപ്പെട്ടോളൂ എന്ന് പറഞ്ഞു തരാനാണ് ജ്യോതിഷ ശാസ്ത്രം. കനകദുർഗാദേവിയമ്മയും മല്ലികാർജുന സ്വാമിയുമാണ് ഈ പടത്തിലുള്ളത്. ചിങ്ങൻ രാശിക്ക് ഇതുവരെയും എട്ടിലായിരുന്നു Rahu സഞ്ചരിച്ചുകൊണ്ടിരുന്നത്. അതിനേക്കാളും കുറച്ചുകൂടെയൊക്കെ നല്ല ഫലങ്ങളായിരിക്കും ഏഴിൽ സഞ്ചരിക്കുമ്പോൾ കിട്ടുക. ആർക്കായാലും എട്ടിൽ സഞ്ചരിക്കുന്നതിനേക്കാളും കുറച്ചുകൂടി നല്ല ഫലങ്ങളായിരിക്കും ഏഴിൽ സഞ്ചരിക്കുമ്പോൾ കിട്ടുക. ഉദാഹരണത്തിന് ഇപ്പോൾ നടക്കുന്ന കാര്യം പറഞ്ഞെന്നേ ഉള്ളൂ. ധനപരമായിട്ട് ഇതുവരെ ഉണ്ടായിരുന്ന പ്രശ്നങ്ങളൊക്കെ കുറച്ചൊക്കെ ഒന്ന് മാറുന്നതായിരിക്കും. അതുപോലെ ഒരുപാട് അപഖ്യാതികളൊക്കെ വരുന്നതിന് കുറച്ചൊരു മാറ്റം ഉണ്ടാകുന്ന കാലമായിരിക്കും. വിവാഹ ജീവിതത്തിലൊക്കെ പ്രശ്നങ്ങൾ കുറച്ച് കുറയുന്ന കാലമായിരിക്കും. അത് നമ്മളൂടെ ശ്രമിച്ചാലേ പറ്റുള്ളൂ. നമ്മൾ ശ്രമിച്ചാൽ കുറയുന്ന കാലമായിരിക്കും എന്നാണ്. നമ്മൾ ശ്രമിച്ചില്ലെങ്കിൽ നേരത്തെ പറഞ്ഞ പോലെ അപവാദങ്ങളൊക്കെ ഉണ്ടാകുകയും ചെയ്യും. പരമായിട്ടുള്ള കാര്യങ്ങൾ ഒരു ചുഴിയിൽപ്പെട്ട ഒരവസ്ഥയിലായിരിക്കും. ചില സമയങ്ങളിലേ ഉള്ളൂ നമുക്ക് നല്ലത് പ്രതീക്ഷിക്കാൻ. അതുകൊണ്ട് നല്ല കെയർഫുൾ ആയിരിക്കണം. ചിലപ്പോൾ വലിയ സാമ്പത്തിക നഷ്ടങ്ങളൊക്കെ വരാനുമുള്ള സാധ്യതയുണ്ട്. അതുപോലെ തന്നെയാണെങ്കിൽ നമ്മൾ ശനിചാരവും കൂടെ നോക്കണം. വിവാഹ ജീവിതത്തിൽ ഒരുപാട് തർക്കങ്ങളും കൂടി വരുന്ന ഒരു സമയമാണിത്. നമുക്ക് അങ്ങോട്ട് പൊരുത്തപ്പെടാൻ പറ്റാത്ത പോലെയുള്ള ഒരു അനുഭവങ്ങൾ. അതുപോലെ ആ പങ്കാളിയുടെ ആരോഗ്യ കാര്യങ്ങളിൽ നമ്മൾ വളരെയധികം സൂക്ഷിക്കേണ്ട സമയമാണ്. നമ്മുടെ ആരോഗ്യ കാര്യങ്ങളും ശ്രദ്ധിക്കണം. അതുപോലെ നമ്മളെ കൂടെ ജോലി ചെയ്യുന്നവരുമായിട്ടൊക്കെ തർക്കത്തിലൊക്കെ ഏർപ്പെടുന്ന ഒരു സമയം കൂടിയാണിത്. ആ തർക്കങ്ങൾ അത് അത് നമുക്ക് സാധാരണയിൽ നിന്നും ഒരു വ്യതിചലിക്കാനുള്ള ഒരു പ്രവണത, ചിലപ്പോൾ മതം പോലും മാറുന്ന അത്രയ്ക്കുമുള്ള സന്ദർഭങ്ങളൊക്കെ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. ഈ മറ്റുള്ള കാര്യങ്ങളിലോട്ടൊക്കെ കൾച്ചറിലോട്ടൊക്കെ ഒന്ന് അട്രാക്ഷൻ തോന്നുന്ന ഒരു കാലമാണ്. അതുപോലെ തന്നെ അവിവാഹ ബന്ധങ്ങളിലൊന്നും ചെന്ന് ചാടാതെ ഒന്ന് ശ്രദ്ധിച്ചു കൊള്ളണം. ഇങ്ങനെ മറ്റുള്ളവരുടെ കാര്യങ്ങൾ ഇടപെടാനുള്ള ഒരു പ്രവണതയും കാണും. അതൊക്കെ നമ്മൾ കൺട്രോൾ ചെയ്യണം. അങ്ങനെയാകുമ്പോൾ ഈ കാലഘട്ടം നമുക്ക് തരണം ചെയ്യാൻ പറ്റും. ചിലപ്പോൾ മറ്റുള്ളവർ ചിന്തിക്കുക പോലും ചെയ്യാത്ത തരത്തിലുള്ള ഐഡിയാസ് ഉണ്ടാകുകയും അങ്ങനെയുള്ള ബിസിനസ്സിലൊക്കെ എടുത്തിയാടുകയൊക്കെ ചെയ്യാൻ ഉള്ള ഒരു സാഹചര്യം വരും. അതെല്ലാം നമ്മൾ അത് മറ്റുള്ളവരോട് ഡിസ്കസ് ചെയ്തേച്ച് അത് എന്തെങ്കിലുമൊക്കെ പോസിബിലിറ്റി ഉണ്ടോ എന്ന് തീരുമാനിച്ചേച്ച് മാത്രമേ ചെയ്യാവൂ. അതുപോലെ വിദേശങ്ങളുമായിട്ടൊക്കെ കയറ്റുമതി ഇറക്കുമതി അങ്ങനെയൊക്കെയല്ലേ, അതുമായിട്ടൊക്കെ ബന്ധപ്പെട്ടതൊക്കെ ചെയ്യാനുള്ള ഒരു പ്രവണത കാണും. അതും നമ്മൾ വളരെയധികം ചിന്തിച്ചിട്ട് മാത്രമേ ചെയ്യാവൂ. മറ്റുള്ളവർ നമ്മളെ അംഗീകരിക്കണോ വേണ്ടയോ എന്ന് തീരുമാനിക്കുന്നത് അവരാണ്. അത് നമ്മൾ മനസ്സിലാക്കിയിരിക്കണം. ഒരുപാട് നേരം വെറുതെ ഇങ്ങനെ ചിന്തിച്ചിങ്ങനെ കളയുന്ന, അത് ഓവർ തിങ്കിങ് ഒക്കെ ഉണ്ടാകുന്ന ഒരു സന്ദർഭ ഒരു സമയമാണ്. അതുപോലെ നമുക്ക് മനസ്സിനൊരു സ്വസ്ഥതയില്ലായ്മ ഉണ്ടാകുന്ന സമയമാണ്. ഒരു തീരുമാനമെടുക്കാൻ നമുക്ക് കഴിയാതെ വരുന്ന ഒരു സമയമാണ്. അതിനൊക്കെ മറ്റുള്ളവരുടെ സഹായം തേടാമല്ലോ നമുക്ക്. മറ്റുള്ളവരുടെ സഹായം തേടുന്നതുകൊണ്ട് ഒരു കുഴപ്പമില്ല. ആർക്കും ഒറ്റയ്ക്ക് ഈ ലോകത്ത് ജീവിക്കാൻ പറ്റത്തില്ല. അതുപോലെ തന്നെ കുടുംബത്തിൽ എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങളുണ്ടെങ്കിൽ തുറന്ന് സംസാരിക്കുന്നത് വഴി ഒരുപാട് പ്രശ്നങ്ങൾ അങ്ങ് മാറുന്നതായിരിക്കും. പ്രത്യേകിച്ച് Rahu ഏഴിൽ സഞ്ചരിക്കുമ്പോൾ. Rahu ഇപ്പോൾ ഏത് ഭാവത്തിലാണോ നിൽക്കുന്നത് ആ ഭാവവുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളിലൊക്കെ നമുക്കൊരു ഇലൂഷൻ ഉണ്ടാകുന്ന ഒരു ഉണ്ടാക്കുന്ന ഒരു ഗ്രഹമാണ് ഈ Rahu. അപ്പോൾ ഏഴാം ഭാവവുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളെല്ലാം ഇങ്ങനെ നമുക്കൊരു വേറെ ഒരു ഒരു മായാജാലം അങ്ങനെ ഉണ്ടാക്കുന്നൊരു ഗ്രഹമാണ്. അതായത് എന്തെങ്കിലും ഒരു പുതിയ ബിസിനസ് കേൾക്കുമ്പോഴേ അയ്യോ നമുക്കത് ഭയങ്കരമായിട്ട് ഗുണപ്രദമായിരിക്കും, നമ്മളത് ചെയ്താൽ നമുക്കത് വലിയ ലോട്ടറി അടിച്ചാൽ അതുപോലെയൊക്കെ ആയിരിക്കും എന്നൊക്കെ അങ്ങ് വിചാരിച്ചിട്ട് എടുത്തു ചാടുന്ന ഒരു സന്ദർഭമാണ്. അല്ലെങ്കിൽ ഒരു വിദേശമായിട്ടുള്ള കാര്യങ്ങളൊക്കെ കേൾക്കുമ്പോൾ അവിടെ പോയാൽ നമുക്ക് നല്ലതായിരിക്കും, ഇങ്ങനെയൊക്കെ ഒരു ഇല്യൂഷൻ ഉണ്ടാക്കുന്ന ഒരു ഗ്രഹമാണ് ഈ Rahu. അതുകൊണ്ട് തന്നെ നമ്മൾ ഏത് തീരുമാനം എടുക്കുമ്പോഴും വളരെയധികം ചിന്തിച്ച് മാത്രം ചെയ്യുക. ബിസിനസ് എന്നൊക്കെ പറയുമ്പോൾ നമ്മുടെ പണമൊക്കെ ഇൻവെസ്റ്റ് ചെയ്യേണ്ട കാര്യമല്ലേ. അപ്പോൾ വലിയ ധനനഷ്ടം വന്നു കഴിഞ്ഞിട്ട് പിന്നെ അതിൽ നിന്ന് കരകയറാൻ പറ്റുകയില്ല. എപ്പോഴും പറയുന്ന പോലെ പതിനെട്ട് വയസ്സ് കഴിഞ്ഞവരാണെങ്കിൽ ആ പതിനെട്ട് വർഷത്തിന് മുമ്പ് നമ്മുടെ ജീവിതത്തിൽ എങ്ങനെയായിരിക്കും അതുപോലെയായിരിക്കും ഇപ്പോഴും. അങ്ങനെ നമ്മൾ നോക്കിയാൽ മതി. നമ്മുടെ ഏഴാം ഭാവാധിപനെ നോക്കണം. അത് ഒരുപാട് ബലമില്ലാത്തതാണെങ്കിൽ ചിലപ്പോൾ ഡിവോഴ്സിനൊക്കെയുള്ള സാധ്യതയുണ്ട് ഈ സമയത്ത്. അതുപോലെ Rahu ഏത് ഗ്രഹത്തിന്റെ മണ്ടയ്ക്കാണ് സഞ്ചരിക്കുന്നതെന്നും കൂടെ നോക്കണം. അതിനെക്കുറിച്ച് വേറെ വീഡിയോ ഇടാം, അതേക്കുറിച്ച് എക്സ്പ്ലെയിൻ ചെയ്ത് പറയേണ്ട കാര്യമാണ്. അത് പലർക്കും അറിയാത്ത കാര്യമാണ്. സമയത്താണ് വിവാഹ കാര്യങ്ങളിലൊക്കെ തീരുമാനമെടുക്കുന്നതെങ്കിൽ വളരെയധികം ചിന്തിച്ച് മാത്രം തീരുമാനമെടുക്കുക. പലപ്പോഴും തെറ്റിപ്പോകാനുള്ള ഒരു സാധ്യതയുണ്ട്. തലയിടിച്ച് വീഴാതൊക്കെ ഒന്ന് ശ്രദ്ധിച്ചോണം. അതുപോലെ വാദസംബന്ധമായ അസുഖങ്ങളൊക്കെ ഉള്ളവരാണെങ്കിൽ അത് കൂടാതെ ഒന്ന് സൂക്ഷിച്ചോണം. അല്ലാത്തവർ വാദസംബന്ധമായിട്ടുള്ള അസുഖങ്ങൾ വരാതെ ഒന്ന് ശ്രദ്ധിച്ചോണം. അതുപോലെ ചെലവ് ചെയ്യുന്ന കാര്യത്തിലായാലും വളരെയധികം കൺട്രോൾ ചെയ്ത് ചെലവ് ചെയ്യാൻ ശ്രദ്ധിക്കണം. എതിർ ലിംഗക്കാരുമായിട്ടൊക്കെ പെരുമാറുമ്പോൾ നമ്മൾ കഴിയുന്നതും അവരെ ഒരു ദൂരത്ത് നിർത്താൻ ശ്രമിക്കുക. പെണ്ണുങ്ങളാണെങ്കിൽ ആണുങ്ങളെയും ആണുങ്ങളാണെങ്കിൽ സ്ത്രീകളെയും അങ്ങനെ കുറേ ഒരു അകലത്തിൽ നിർത്താൻ ശ്രമിക്കുക. കാരണം അതുകൊണ്ടൊക്കെയുള്ള പ്രശ്നങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. Rahu ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടാക്കുകയാണെന്ന് തോന്നുകയാണെങ്കിൽ സർപ്പപ്രീതിയൊക്കെ, അതായത് നാഗരാജ ക്ഷേത്രങ്ങളിലൊക്കെ ചെന്ന് വഴിപാടുകളൊക്കെ കഴിച്ചാൽ മതി. കുറച്ച് നേരം അവിടെയൊക്കെ ഇരിക്കുമ്പോൾ തന്നെ നമുക്ക് മനസ്സിനൊരു ശാന്തി കിട്ടും. അതുപോലെ തന്നെയാണെങ്കിൽ മെഡിറ്റേഷൻ, യോഗ ഒക്കെ ചെയ്യുന്നതും പിന്നെ അതുപോലെ മുദ്ര യോഗങ്ങളൊക്കെ പ്രാക്ടീസ് ചെയ്യുന്നതൊക്കെ വളരെയധികം നല്ലതാണ്. ഓം നമഃ ശിവായ.